വെള്ളപ്പൊക്കങ്ങളും ഉരുൾപൊട്ടലുകളും ഒക്കെ പ്രതീക്ഷിക്കാതെയും മുന്നറിയിപ്പോടുകൂടിയും സംഭവിക്കാം. ഫ്ലാഗ്സ്റ്റാഫ് എന്നൊരു ഗ്രാമമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഒരു ഡാം പണിയുവാനുള്ള പദ്ധതിയിൽ ആ ഗ്രാമം മുങ്ങിപ്പോകുവാനുള്ളതാണെന്ന് അധികാരികൾ മുന്നറിയിപ്പ് നൽകി. അതുവരെയും ജീവന്റെ തുടിപ്പ് നിറഞ്ഞു നിന്നിരുന്ന ആ ഗ്രാമത്തിൽ മരണത്തിന്റെ ഗന്ധം വ്യാപരിക്കുവാൻ തുടങ്ങി. ആ ഗ്രാമത്തിൽ കുട്ടികൾ സ്കൂളിൽ പോകുന്നത് നിർത്തി. കുട്ടികൾ കളിക്കുമ്പോൾ സന്തോഷം നഷ്ടപ്പെട്ടു. ആളുകൾ വീടുകൾക്ക് പെയിന്റ് അടിക്കുന്നത് നിർത്തി. പൂക്കൾ വെച്ച് പിടിപ്പിക്കുന്നത് അവസാനിപ്പിച്ചു. നാളെ വെള്ളത്താൽ നശിക്കുവാനുള്ള ഈ വീടുകൾക്ക് എന്തിന് പെയിന്റ് അടിക്കണം? മൃഗങ്ങളെ വളർത്തുന്നത് അവസാനിപ്പിച്ചു. ബിസിനസ്സുകളിൽ നിക്ഷേപിക്കുന്നത് നിർത്തി. ഈ ഗ്രാമം നശിക്കുവാനുള്ളതാണ്. ഇതിൽ ഒരു തരത്തിലുള്ള നിക്ഷേപത്തിനും ആവശ്യമില്ല. ഒന്നും മെച്ചപ്പെടുത്തുവാൻ അവർ ശ്രമിക്കാതെ മരണം പ്രതീക്ഷിച്ച് അനുദിനം കിടക്കുവാൻ പോയി. അവർ മരണം പ്രതീക്ഷിച്ച് അനുദിനം ഉണരുവാൻ തുടങ്ങി. ആഴ്ചകൾ പോകുന്തോറും ചെറു ചെറു ഗ്രാമങ്ങൾ അനുദിനം പഴകി ദ്രവിക്കുവാൻ തുടങ്ങി. അൺഫിനിഷ്ഡ് ബിസിനസ് എന്ന പുസ്തകത്തിൽ അൽഫോൾഡ് ലുക്കോക്ക് അതിനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: Where there is no faith in the future, there is no power in the present. ഭാവിയെക്കുറിച്ച് പ്രതീക്ഷയില്ലാത്ത ഇടത്ത് നമ്മുടെ മുന്നിലുള്ള വർത്തമാനകാലത്തിന് ശക്തിയും സൗന്ദര്യവുമില്ല. മനുഷ്യർ ഈ നിമിഷം പതറുന്നത് ഭാവിയെക്കുറിച്ചുള്ള എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുമ്പോഴാണ്. നാളെ ഒന്നുമില്ലെന്ന് ചിന്തിക്കുമ്പോൾ ഇന്ന് നമ്മുടെ ജീവിതം അവസാനിക്കുന്നു. നാളെ ഒരു വലിയ നാശത്തിനായി പ്രതീക്ഷിച്ചിരുന്നാൽ ഇന്നത്തെ സമാധാനം നഷ്ടപ്പെടുന്നു. എന്നാൽ നിത്യനാശത്തിനായല്ല, നിത്യജീവനായും രക്ഷയ്ക്കായുമായാണ് ദൈവം നമ്മെ നിയോഗിച്ചിരിക്കുന്നത്. ഏത് മേഖലകളെയൊക്കെയാണ് ഇന്ന് നാം ഉപേക്ഷിച്ചിട്ടിരിക്കുന്നത്? നാളെ ആവശ്യമില്ലെന്ന് ലോകം പറയുന്ന നാം ചിന്തിക്കുന്ന സമസ്ത മേഖലകളും ദൈവിക സ്പർശനത്താൽ പുതുജീവൻ പ്രാപിക്കട്ടെ. ലോകരെല്ലാം ഉപേക്ഷിച്ചാലും ദൈവം തമ്പുരാൻ നമ്മെ ഉപേക്ഷിക്കില്ല, കൈവിടുകയില്ല. ലോകം പൊളിച്ചതിനെ ദൈവം ഉയർപ്പിക്കും. ഭൂമിയുടെ എല്ലാ അറുതികൾക്കും ദൂരത്തുള്ള സമുദ്രത്തിനും ആശ്രയമായിരിക്കുന്ന ഞങ്ങളുടെ രക്ഷയാം ദൈവമേ, നീ ഭയങ്കര കാര്യങ്ങളാൽ നീതിയോടെ ഞങ്ങൾക്ക് ഉത്തരമരുളുന്നു. അവൻ ബലം അരയ്ക്ക് കെട്ടിക്കൊണ്ട് തൻ്റെ ശക്തിയാൽ പർവ്വതങ്ങളെ ഉറപ്പിക്കുന്നു. അവൻ സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ കോപവും ജാതികളുടെ കലഹവും ശമിപ്പിക്കുന്നു. ഭൂസീമാവാസികളും നിന്റെ ലക്ഷ്യങ്ങൾ നിമിത്തം ഭയപ്പെടുന്നു. ഉദയത്തിന്റെയും അസ്തമയത്തിന്റെയും ദിക്കുകളെ നീ ഘോഷിച്ചുല്ലസിക്കുമാറാക്കുന്നു. നീ ഭൂമിയെ സന്ദർശിച്ച് നനയ്ക്കുന്നു. നീ അതിനെ അത്യന്തം പുഷ്ടിയുള്ളതാക്കുന്നു. ദൈവത്തിന്റെ നദിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ നീ ഭൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം കൊടുക്കുന്നു. നീ അതിൻ്റെ ഉഴവുചാലുകളെ നനയ്ക്കുന്നു. നീ അതിൻ്റെ കട്ട ഉടച്ച് നിരത്തുന്നു. മഴയാൽ നീ അതിനെ കുതിർക്കുന്നു. അതിനെ മുളയെ നീ അനുഗ്രഹിക്കുന്നു. നീ സംവത്സരത്തെ നിന്റെ നന്മ കൊണ്ട് അലങ്കരിക്കുന്നു. നിന്റെ പാതകൾ പുഷ്ടിപൊഴിക്കുന്നു. മരുഭൂമിയിലെ പുൽപ്പുറങ്ങൾ പുഷ്ടിപൊഴിക്കുന്നു. കുന്നുകൾ ഉല്ലാസം ധരിക്കുന്നു. മേച്ചൽപ്പുറങ്ങൾ ആട്ടിൻകൂട്ടങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. താഴ്വരകൾ ധാന്യം കൊണ്ട് മൂടിയിരിക്കുന്നു. അവ ആർക്കുകയും പാടുകയും ചെയ്യുന്നു.